Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ആദ്യം നമുക്ക് ഡ്രൈ ആൻഡ് ക്ലീൻ ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് മൈദ എടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ബേക്കിംഗ് പൗഡറും അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ആവശ്യം. ലാസ്റ്റ് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, കാരണം ഉപ്പിൽ കട്ടകൾ കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് നമുക്ക് വേണ്ടത് 4 മുട്ടയാണ്. 1 kg കേക്കിന് 4 മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ 4 മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പൊടിച്ചതാണല്ലോ, നമ്മളിങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. പൊടിക്കാത്തയാണെങ്കിൽ അപ്പം തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ നമുക്ക് സൺഫ്ലവർ ഒഴിക്കുക കേട്ടോ. അതിനുശേഷം ആവശ്യത്തിന് വേണ്ട വാനില എസൻസും കൂടി ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്നത് വരെ ബീറ്റ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ നമ്മുടെ അരിച്ചു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതുകൂടി ചേർത്ത് കൊടുക്കുക. അതിന് മുമ്പ് തന്നെ നമുക്ക് കളർ ആഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമുണ്ട് കേട്ടോ. ആദ്യം തന്നെ കളർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ നമുക്ക് കളർ കുറവാണോ കൂടുതലാണോ എന്ന് അറിയാൻ വേണ്ടി പറ്റും. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ ഒന്നോ രണ്ടോ തവണയായിട്ട് വേണം ഇട്ടിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ഒരുമിച്ച് ഇടുകയാണെങ്കിൽ കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരികിലുള്ളതൊക്കെ നമുക്ക് സ്പാച്ചിൽ വെച്ചിട്ട് എടുത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്യാം. എന്നിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കുക. അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കൊരു കപ്പ് പാലിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കൊരു ബട്ടർ മിൽക്ക് തയ്യാറാക്കി എടുക്കേണ്ട ഒരു പ്രൊസീജിയർ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഈ ബട്ടർ മിൽക്ക് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ട് ശേഷം നന്നായിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഈ ബാറ്റർ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ കേക്ക് ടിന്നിലോട്ട് ബട്ടർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഇങ്ങനെയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ബാറ്റർ ഒഴിച്ച ശേഷം, ബാറ്റർ ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തായിട്ട്, നമ്മൾ എന്താണോ ചെയ്യുന്നത്, ഓവൺ ആണെങ്കിൽ ഓവൺ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്യാസിലാണെങ്കിൽ ഗ്യാസിൽ വെക്കുന്ന പാത്രം 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം വേണം കേട്ടോ. ടാപ്പ് ചെയ്ത ഉടനെ തന്നെ നമ്മൾ ഈ പാത്രത്തിലേക്ക് വെക്കാനുള്ളതായിരിക്കണം. അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കും തോറും ഈ പൊടി ഒരു കട്ട് പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം 45 മിനിറ്റിന് ശേഷം നമുക്ക് കേക്ക് എടുക്കാവുന്നതാണ്. അപ്പോഴേക്കും കേക്ക് റെഡി ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ചെയ്യേണ്ട മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫിയോണയുടെ ക്രീമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായിട്ടൊരു പാത്രത്തിലേക്ക് നല്ലൊരു ഡ്രൈ ബൗളിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ബീറ്റ് ചെയ്യാനായിട്ട്. ഷുഗർ ആവശ്യമുള്ളവർക്ക് ഇതിൽ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്യാവുന്നതാണ്. കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്രീം നല്ല ഫ്ലഫി ആയിട്ടിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഷുഗർ വേണ്ടവർക്ക് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലാത്തവർക്ക് സാധാ ക്രീം തന്നെ ബീറ്റ് ചെയ്താലും മതി കേട്ടോ. ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ക്രീം നല്ല ഫ്ലഫി ആയിട്ട് വരുന്നത് വരെ ബൗൾ തിരിച്ചാൽ ക്രീം വീഴാത്ത ടൈപ്പിലായിരിക്കണം കേട്ടോ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ ആ ഒരു എന്താണ് ക്രീമിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആവുള്ളൂ.
അപ്പോഴേക്കും നമ്മുടെ കേക്ക് ടിന്നിൽ ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. ചൂടാറിയ ശേഷം മാത്രമേ കേക്ക് കൊട്ടിയെടുക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ കേക്ക് പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനുശേഷം നല്ലോണം ടാപ്പ് ചെയ്തിട്ട് കേക്ക് എടുക്കുക. അതിനുശേഷം നന്നായിട്ട് പതിയെ വേണം കേട്ടോ, കേക്കിൽ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ കേക്ക് പാട്ടാക്കി മുറിച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ 3 പാട്ടാക്കി കേക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. കേക്കിൻ്റെ ഇത് കണ്ടില്ലേ, നമ്മളെ ബാറ്റർ കറക്റ്റ് ആവുന്ന അനുസരിച്ചിട്ടാണ് നമ്മുടെ കേക്ക് കറക്റ്റ് ആവുന്നത്. പിന്നെ നമുക്ക് കേക്കിൻ്റെ ബോർഡിലേക്ക് ഒരു ക്രീം തേച്ച് കൊടുത്തിട്ട് വേണം കേക്ക് വെക്കാൻ, അല്ലെങ്കിൽ കേക്ക് ഒരു അവിടെ ഇരിക്കത്തില്ലാത്തൊരു രീതിയിലാവും കേട്ടോ. അങ്ങനെ അതിൽ വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാൻ വേണ്ടി പറ്റും. പഞ്ചസാര കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. ഞാൻ ക്രീമിൽ മധുരം ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ക്രീമിലോട്ട് നമ്മൾ ചെയ്യുന്ന ടൈമിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുമ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ഒരു മധുരം കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. എല്ലാ ലെയറിലും നമ്മൾ ഷുഗർ സിറപ്പ് യൂസ് ചെയ്യണം. ഞാൻ യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നവർക്ക് ഇതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മുറിക്കുന്നവർക്കും ഇത് തന്നെയാണ് നല്ലത്. ഷുഗർ സിറപ്പ് അങ്ങനെ യൂസ് ചെയ്യുന്ന കാര്യമില്ല കേട്ടോ. അങ്ങനെ വീണ്ടും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ക്രീമെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കൂടുതൽ ക്രീം യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ സെറ്റ് ചെയ്യാൻ കേട്ടോ. ബാക്കിയുള്ള ക്രീം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. സ്പാച്ചുല ഉപയോഗിച്ചോ അല്ലെങ്കിൽ കേക്കിൻ്റെ ടൂൾ ഉപയോഗിച്ചിട്ടോ നമുക്കതെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കേക്കിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് ക്രീം ഫില്ല് ചെയ്തിട്ട് ശേഷമാണ് കേട്ടോ നമ്മളെല്ലാം നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ടാണെങ്കിലും നമുക്ക് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളൊരു നോസിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെതായ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളത് മേളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ ഒരു ഇൻഗ്രീഡിയൻസും പുതിയതായിട്ടൊന്നും മേടിക്കേണ്ട കാര്യമില്ല. സാധാരണ നമുക്ക് വീട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു മിനി ലെവൽ റെഡ് വെൽവെറ്റ് കേക്കാണ് ഞാൻ ഇവിടെ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ചുറ്റിലും ഞാൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് മിൽക്ക് മെയ്ഡ് തന്നെയാണ്. അപ്പോൾ മിൽക്ക് മെയ്ഡ് നമ്മൾ ചുറ്റിനും ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഒലിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. പിന്നെ നമുക്ക് കേക്കിൻ്റെ തന്നെ ഒരു പീസ് എടുത്തിട്ട് നമ്മുടെ മിക്സിയിലെ ജാറിൽ പൊടിച്ചിട്ട് നമുക്ക് മുകളിലിട്ട് കൊടുക്കാവുന്നതുമാണ് കേട്ടോ. അതൊക്കെ സാധാരണ ചെയ്യാവുന്നൊരു എന്താണ് ഒരു ഡെക്കറേഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു ഡെക്കറേഷനാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. തുടക്കക്കാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ഡെക്കറേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണും വരെ ബായ്.